ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കിച്ചൺ കബോർഡുകളിലെ ഇൻറ്റീരിയർ ഡിസൈനുകളിലെ വാൾ ടൈലുകളെ കുറിച്ചാണ്. നമ്മളൊരു കിച്ചൺ കബോർഡ് പണിയുമ്പോൾ ആ കബോർഡിനെ ഏറ്റവും ഭംഗി കൂട്ടുന്ന ഐറ്റം ഒരു ഐറ്റം എന്ന് പറയുന്നത് വാൾ ടൈലുകളാണ്. ഈ ടൈലുകൾ സെലക്ട് ചെയ്യുമ്പോൾ തിരഞ്ഞെടുക്കേണ്ട കാര്യം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഈ ടൈലുകളെ കുറിച്ചുള്ള കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ, വീട് കൊച്ചിയാണ്. നമ്മൾ കിച്ചൺ കബോർഡുകൾ പണിയാൻ ഉദ്ദേശിക്കുമ്പോൾ ഈ കബോർഡുകളിൽ വാൾ ടൈലുകളുടെ പ്രാധാന്യം മിക്ക വീട്ടുകാർക്കും അറിയാത്തതാണ്. ഒരു എല്ലാവരും അല്ലട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, കുറച്ച് ആളുകൾക്ക് ഈ ടൈലുകളുടെ പ്രത്യേകത എന്താണ്, ഈ ടൈലുകൾ ഒട്ടിക്കുന്നതിനുള്ള ഉപയോഗം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാത്തവരുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അതുപോലെ തന്നെ കിച്ചൺ കബോർഡുകൾ പണിയും, നല്ല ലക്ഷങ്ങൾ മുടക്കി കബോർഡുകൾ പണിയും. എന്നാൽ അതിന് വാൾ ടൈലുകൾ സെലക്ട് ചെയ്യാൻ ഒത്തിരി കഷ്ടപ്പെടുന്നവരുണ്ട്. ഒരു കൺഫ്യൂഷൻ ആയിരിക്കുള്ളൂ. കാരണം മാർക്കറ്റിൽ അത്രയും അധികം ടൈൽസുകളാണ് നമുക്ക് കാണുവാൻ സാധി സാധിക്കുന്നത്. ഒരു ഷോപ്പിൽ ചെന്നാൽ നമ്മൾക്ക് ഏതെടുക്കണം എന്നുള്ള വളരെ വലിയൊരു കൺഫ്യൂഷനാണ് നമുക്കുണ്ടാവുക. അതിനൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നമ്മുടെ വീടിനെ ഏത് കളറാണ് ഇൻറ്റീരിയറിന് ഒട്ടിച്ചിരിക്കുന്നത്, കബോർഡുകൾക്ക് ഒട്ടിച്ചിരിക്കുന്നത്, അതിന് അനുയോജ്യമായ ടൈൽസുകൾ ഏതെല്ലാമാണെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങളുടെ കബോർഡിൽ ഒട്ടിച്ചിരിക്കുന്ന കളറുകൾ അല്ലെങ്കിൽ കബോർഡിൻ്റെ കളറുകൾ ഏതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള ടൈലുകൾ സെലക്ട് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്യുവാൻ സാധിക്കും. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ വീടിനെ അനുയോജ്യമായതാണോ ഈ ടൈലുകളെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വീടിന് ഒട്ടിച്ചിരിക്കുന്ന കളറിന് സാമ്യമുള്ള സെയിമായിട്ടുള്ള കളറുകൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ അത് ഒട്ടിച്ചിരിക്കുന്ന ടൈലുകളും കാണുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുകയും ചെയ്യും. മാത്രമല്ല, പൈസ മുടക്കി ടൈൽസ് വാങ്ങി നമ്മുടെ വീടുകളിൽ ഒട്ടിച്ചതിന് ശേഷം അയ്യോ അത് പറ്റിയില്ല എന്ന് പറയുന്നതിലും നല്ലതല്ലേ നമ്മളുടെ കൺമുമ്പിൽ ഈ വീഡിയോ ഈ വീഡിയോയിൽ കാണുന്ന ടൈൽസുകൾ, നിങ്ങളെടുക്കാൻ ഉദ്ദേശിക്കുന്ന ടൈൽസുകൾ നിങ്ങൾക്ക് വളരെ വേഗം തന്നെ മനസ്സിലാക്കി ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ടൈൽസുകൾ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ക്ലീനിങ് പർപ്പസുള്ള, ക്ലീനിങ്ങിന് എളുപ്പത്തിലുള്ള വാൾ ടൈലുകൾ സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ ഡിസൈൻ, പല ഡിസൈനുകൾ കാണുവാൻ സാധിക്കും. പക്ഷേ ഈ അത്തരത്തിൽ ഡിസൈനുകൾ മാത്രം സെലക്ട് ചെയ്തെടുക്കാതെ അത്തരത്തിൽ ഡിസൈനുകളുള്ള ടൈലുകൾ ഒട്ടിക്കുമ്പോൾ കാണുവാൻ നല്ല ഭംഗിയും വളരെ മനോഹരമായിട്ടൊക്കെ തോന്നുമെങ്കിലും തോന്നും വളരെ മനോഹരം തന്നെയായിരിക്കും. പക്ഷേ കാലക്രമേണ അതിൻ്റെ ആ ഈ ഡിസൈനിന് ഉള്ളിൽ ചെളികൾ പറ്റിയാൽ, അഴുക്ക് പറ്റിയാൽ അത് ക്ലീൻ ചെയ്യാൻ വളരെ പാടായിരിക്കും. കാരണം നമുക്ക് വാൾ ടൈലുകൾ ക്ലീൻ ചെയ്യേണ്ടത്, കിച്ചൺ വാൾ ടൈലുകൾ ക്ലീൻ ചെയ്യേണ്ടത് തുണി നനച്ചുകൊണ്ടോ തുണി നനച്ചിട്ട് ഉപ തുടക്കുന്നതാണ് ഏറ്റവും ഉചിതം. നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകി സോപ്പ് ഉപയോഗിച്ചൊന്നും കഴുകി വാഷ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അങ്ങനെ നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യുന്നത് പോലെ വാൾ ടൈലുകൾ നമുക്ക് ഒരിക്കലും ക്ലീൻ ചെയ്യാൻ സാധിക്കുകയില്ല. ഒത്തിരി സാധനങ്ങൾ അതിൻ്റെ മുകളിലുണ്ടാകും. അതുമാത്രമല്ല നമ്മുടെ ഇൻറ്റീരിയർ നാശമാകും. അപ്പോൾ തുണികൾ നനച്ച് തുടക്കുവാൻ പാകത്തിലുള്ള ടൈലുകൾ, വാൾ ടൈലുകൾ ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. വീടുകളിൽ അതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ട് വരുന്ന വാൾ ടൈലുകൾ. ഇപ്പോൾ ഈ ഒട്ടിച്ചിരിക്കുന്ന ടൈലുകളെല്ലാം ഗ്ലോസി ടച്ചുള്ള ടൈലുകളാണ്. ഗ്ലോസിയുടെ പ്രത്യേകത വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മാറ്റ് ഫിനിഷിനേക്കാളും ഗ്ലോസി ഫിനിഷാണ് ക്ലീനിങ് പർപ്പസ് കൂടുതലായിട്ട് വളരെ എളുപ്പത്തിൽ ക്ലീനിങ് ചെയ്യുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഒട്ടിച്ചിരിക്കുന്ന ഡിസൈനുകൾ കണ്ടോ, കാണുവാൻ വളരെ ഭംഗിയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ അഴുക്ക് പിടിച്ചു കഴിഞ്ഞാൽ, ചെളി പിടിച്ചു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യുക വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്.
അതേപോലെ നല്ല ക്ലീനിങ് പർപ്പസുള്ള ടൈലുകൾ തന്നെ സെലക്ട് ചെയ്യുക. നമ്മുടെ വീടിൻ്റെ നമ്മുടെ ഇൻറ്റീരിയറിന് ചേരുന്ന കളറുകൾ അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ട്, ലൈവായി കണ്ടുകൊണ്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ല വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഗ്രാനൈറ്റിൻ്റെ മുകളിൽ വാൾ ടൈലുകൾ ഒട്ടിക്കുമ്പോൾ രണ്ട് രീതിയിലാണ് സാധാരണ ആളുകൾ ഒട്ടിക്കുന്നത്. ഒന്ന്, അപ്പർ യൂണിറ്റിൻ്റെ അടിഭാഗത്തായിട്ട് രണ്ടടി പൊക്കത്തിൽ മാത്രം ടൈലുകൾ ഒട്ടിച്ച് ഇടുന്ന ഒരു രീതി കാണുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് കുറച്ച് ചിലവ് കുറക്കുവാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ. അപ്പോൾ ടൈൽസിൻ്റെ അത്രയും ചിലവ് കുറയും, അതൊരു ആയിട്ടാണ് അത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, എനിക്ക് പറയാനുള്ളത്, ടൈൽസുകൾ ഒട്ടിക്കുമ്പോൾ നമ്മുടെ അപ്പർ യൂണിറ്റിൻ്റെ മുകൾ ഭാഗം വരെ ഒട്ടിക്കുകയാണെങ്കിൽ അതൊരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. നമ്മുടെ ഇൻറ്റീരിയറിന് ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ചെയ്തിട്ട് നമ്മൾ അവസാനം ഈ വാൾ ടൈലുകളുടെ കാര്യത്തിൽ ചെറുതായിട്ട് പിശിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ടൈലുകൾ ഒട്ടിക്കുമ്പോൾ നമ്മുടെ അപ്പർ യൂണിറ്റിൻ്റെ മുകൾ ഭാഗം വരെ ഒട്ടിക്കണം. അത് ആ വീടിന്, ആ ഇൻറ്റീരിയറിന് ഏറ്റവും ഭംഗി കൂട്ടുന്ന ഒരു വർക്ക് തന്നെയാണ്. ഇനി വാൾ ടൈലുകൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അടുപ്പ് വരുന്ന ഭാഗത്താണ്. ഇപ്പോൾ രണ്ടടി പൊക്കത്തിൽ അപ്പർ യൂണിറ്റിൻ്റെ അടിഭാഗം വരെയാണ് നിങ്ങൾ ടൈൽ ടൈൽസ് ഒട്ടിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അത്രയും മതി, അത്രയും ആണ് നമുക്ക് കോസ്റ്റ് ഉള്ളൂ, ബഡ്ജറ്റ് ഉള്ളൂ എങ്കിൽ കുഴപ്പമില്ല, അത്രയും ചെയ്തോളൂ. പക്ഷേ നിർബന്ധമായിട്ടും അടുപ്പ് വരുന്ന ഭാഗത്തെ ചിമ്മിനി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചിമ്മിനിയുടെ ഭാഗം ഭാഗം വരെയെങ്കിലും നമ്മുടെ അപ്പർ യൂണിറ്റിൻ്റെ മുകൾ ഭാഗം വരെ ടൈൽസുകൾ ഒട്ടിക്കുക. അങ്ങനെ ഒട്ടിച്ചാലുള്ള ഗുണം, ഈ ചിമ്മിനിയിൽ നിന്നും തെറിച്ച് വീഴുന്ന കറി വെക്കുമ്പോഴും പാചകം ചെയ്യുമ്പോഴുള്ള എണ്ണയും അത് അനുബന്ധമായി വരുന്ന കറയും എല്ലാം എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ തന്നെ തുടച്ച് നീക്കുവാൻ ഈ ടൈൽസ് മുകൾ ഭാഗം വരെ, അപ്പർ യൂണിറ്റിൻ്റെ മുകൾ ഭാഗം വരെ ഒട്ടിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ബാക്കി ഭാഗത്തെല്ലാം കിച്ചൺ കബോർഡിൻ്റെ അപ്പർ യൂണിറ്റിൻ്റെ അടിഭാഗം വരെ ഒട്ടിച്ചാലും കുഴപ്പമില്ല. ഈ വരുന്ന ഭാഗം മാത്രം മുകൾ വരം എത്തിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതുപോലെ ജനലുകൾ വരുന്ന ഭാഗത്താണെങ്കിലും അത് മറിച്ച് ആ കോർണർ മറിച്ച് ജനലിൻ്റെ ഉൾഭാഗത്തൂടെ ഒട്ടിച്ച് അവിടെയും കൂടി ആ ടൈൽസ് ഇടുകയാണെങ്കിൽ ആ ജനലിൻ്റെ അടിഭാഗത്ത് അഴുക്കാകാതെ വളരെ ഭംഗിയായിട്ടിരിക്കുവാനായിട്ട് നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ സാധിക്കുന്നതാണ്. അല്ല എങ്കിൽ നമ്മൾ കൈ പിടിച്ച് കഴിയുമ്പോൾ കേ കർട്ടനൊക്കെ വലിച്ചിടുന്ന സമയത്ത് കയ്യിൽ അഴുക്കുണ്ടെങ്കിൽ അതെല്ലാം പറ്റി അഴുക്ക് പറ്റി ആ വശങ്ങളെല്ലാം ചെളിയാകുവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ടൈൽസുകൾ കൂടി ഒട്ടിക്കാൻ ശ്രമിക്കുക, ആ ഭാഗത്ത് ടൈൽസുകൾ ഒട്ടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വാൾ ടൈലുകൾ ഇപ്പോൾ ത്രീ ഡി പ്രിൻ്റ് ചെയ്ത ത്രീ ഡി പ്രിൻറ്റിൽ കിട്ടുന്നതാണ്. അതെല്ലാം വളരെ ഭംഗിയാണ്, വളരെ ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ചിത്രങ്ങളിൽ കാണുന്ന പോലെയുള്ള ടൈലുകളാണെങ്കിൽ വളരെ മനോഹരമായിരിക്കുള്ളൂ അത് ഒട്ടിച്ച് കഴിയുമ്പോൾ. ഇപ്പോൾ ഈ കാണുന്ന ടൈലുകൾ ക്ലാഡിങ് ടൈലുകളാണ്. അത്തരത്തിലുള്ള ടൈലുകൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ കാണുന്നത് നല്ല ഒട്ടിച്ച് കഴിയുമ്പോൾ വളരെ ഭംഗിയായിട്ട് തോന്നുമെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ അത് ചെളി പിടിച്ച് അഴുക്കാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ത്രീ ഡി പ്രിൻ്റുള്ള അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള പ്ലെയിൻ ഡിസൈനുകളുള്ള വാൾ ടൈലുകളാണ് നമ്മുടെ കിച്ചൺ കബോർഡുകൾക്ക് കൂടുതലായിട്ട് ഒട്ടിക്കുവാൻ ഒട്ടിച്ചാൽ നമ്മുടെ വീടിൻ്റെ ഭംഗി കൂടുകയും ചെയ്യും. അതേപോലെ ക്ലീനിങ് ചെയ്യാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ എത്ര നാൾ കഴിഞ്ഞാലും ആ പുതുമ നഷ്ടപ്പെടാതെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്കും ഷെയറും നൽകുക. വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി വീഡിയോകളാണ് എൻ്റെ ഈ ചാനലിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. മറ്റൊരു പുതിയ വീഡിയോയുമായി തിരിച്ചു വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.